ഉത്തർപ്രദേശിൽ ബാങ്ക് ഉദ്യോഗസ്ഥയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ജോലിസ്ഥലത്ത് ആറുമാസത്തോളമായുള്ള മാനസിക പീഡനത്തിനും ബോഡി ഷെയ്മിങ്ങിനും പിന്നാലെയാണ് ഇരുപത്തിയേഴുകാരിയായ ഉദ്യോഗസ്ഥ Shivani Tyagi ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. ആക്സിസ് ബാങ്കിന്റെ നോയിഡ ശാഖയിൽ റിലേഷൻഷിപ്പ് മാനേജരായി ജോലി ചെയ്യുകയായിരുന്നു ശിവാനി. ഗാസിയാബാദിലെ വീട്ടിലാണ് ശിവാനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശിവാനി ജോലിസ്ഥലത്ത് വെച്ച് ബോഡി ഷെയ്മിങ്ങും മാനസിക പീഡനവും നേരിട്ടതായി തോന്നുന്നതായി ഗാസിയാബാദ് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ജീവനൊടുക്കും മുൻപ് ശിവാനി എഴുതിയ കുറിപ്പ് അവരുടെ മുറിയിൽ നിന്ന് കണ്ടെത്തി. അതിൽ താൻ നേരിട്ട അപമാനം ശിവാനി വിശദീകരിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. അഞ്ചു പേരുകൾ ആ കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ അഞ്ചു പേർക്കും വധശിക്ഷ നൽകണമെന്നും കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. ജോലിസ്ഥലത്തെ ദുരനുഭവം ആദ്യം ശിവാനി വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. സഹിക്കാനാകാതെ വന്നപ്പോഴാണ് ശിവാനി എല്ലാം തുറന്നു പറഞ്ഞത് എന്ന് വീട്ടുകാർ പറയുന്നു. ശിവാനിയുടെ വസ്ത്രധാരണത്തെയും ഭക്ഷണശീലത്തെയും സംസാരിക്കുന്ന രീതിയുമെല്ലാം സഹപ്രവർത്തകർ കളിയാക്കിയിരുന്നു എന്ന് സഹോദരൻ ഗൗരവ് ത്യാഗി എൻ ഡി ടി വിയോട് പറഞ്ഞു. ഒരിക്കൽ സഹപ്രവർത്തക ശിവാനിയെ ശാരീരികമായി ആക്രമിച്ചെന്നും അന്ന് ശിവാനി തിരിച്ചടിച്ചെന്നും ഗൗരവ് പറഞ്ഞു. അവൾ പലതവണ രാജിവെക്കാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ തവണയും അത് നിരസിക്കാൻ സ്ഥാപനം ഓരോ ഒഴിവുകഴിവുകൾ കണ്ടെത്തിയതായും സഹോദരൻ പറയുന്നു. എന്നാൽ സഹപ്രവർത്തക ശാരീരികമായി ആക്രമിച്ച സംഭവത്തിന് പിന്നാലെ ശിവാനിക്ക് ടെർമിനേഷൻ നോട്ടീസ് ലഭിച്ചതായും സഹോദരൻ പറഞ്ഞു. ജോലിസ്ഥലത്ത് നേരിട്ട പീഡനത്തെക്കുറിച്ച് പലതവണ പരാതിപ്പെട്ടിട്ടും സഹപ്രവർത്തകർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്നും കുടുംബം പറയുന്നു. ശിവാനിയുടെ മരണത്തിന് പിന്നാലെ സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്തിട്ടുണ്ട്. ദുഃഖകരവും ദൗർഭാഗ്യകരവുമാണ് ശിവാനിയുടെ മരണമെന്നാണ് ആക്സിസ് ബാങ്കിന്റെ വിശദീകരണം. നേരിട്ട് നിയമിച്ച ജോലിക്കാരി അല്ലെന്നാണ് അവർ പ്രസ്താവനയിൽ പറയുന്നത്. ക്വസ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ ജീവനക്കാരിയായിരുന്നുവെന്നും ആക്സിസ് ബാങ്കിനായി ടെലികോളറായി അവർ ജോലി ചെയ്യുകയായിരുന്നുവെന്നുമാണ് ബാങ്ക് വിശദീകരിച്ചത്. തങ്ങളുടെ നോയിഡ ഓഫീസിലെ ഈ ജീവനക്കാരിയും മറ്റൊരു ജീവനക്കാരനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത് എന്നും ആക്സിസ് ബാങ്ക് പ്രസ്താവനയിൽ പറഞ്ഞു. അന്വേഷണവുമായി സഹകരിക്കുമെന്നും ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്.